കേരളത്തിലെ രണ്ടാമത്തെ വലിയ കൊടുമുടി എന്ന വിശേഷണത്തിനർഹമായ അഗസ്ത്യാർകൂടം സീസൺ ട്രക്കിംഗ് ഓൺലൈൻ രജിസ്ട്രേഷൻ ഇന്ന് രാവിലെ പതിനൊന്ന് മണി മുതൽ ആരംഭിച്ചു. ട്രക്കിംഗ് ജനുവരി ഇരുപത്തിനാലിന് തുടങ്ങി മാർച്ച് രണ്ട് വരെയാണ്. ദിവസവും എഴുപത് പേർക്കാണ് ഓൺലൈൻ രജിസ്ട്രേഷൻ അനുവദിക്കുക. വനം വകുപ്പിന്റെ W W W dot forest dot Kerala dot in എന്ന വെബ്സൈറ്റ് സന്ദർശിച്ച് service online dot government dot in ticketing എന്ന ലിങ്കിൽ ഓൺലൈനായി രജിസ്റ്റർ ചെയ്ത് ബുക്ക് ചെയ്യാം. ഓൺലൈൻ രജിസ്ട്രേഷന് ഫോട്ടോയും സർക്കാർ അംഗീകരിച്ച ഐ ഡിയും അപ്ലോഡ് ചെയ്യേണ്ടതാണ്. പതിനാല് വയസ്സ് മുതൽ പതിനെട്ട് വയസ്സ് വരെയുള്ളവർക്ക് രക്ഷകർത്താവിനോടൊപ്പമോ രക്ഷിതാവിന്റെ അനുമതി പത്രത്തോടൊപ്പമോ മാത്രമാണ് യാത്ര അനുവദിക്കൂ. ഏഴു ദിവസത്തിനകം എടുത്ത ഫിറ്റ്നസ് സർട്ടിഫിക്കറ്റ് ട്രക്കിംഗ് ആരംഭിക്കുന്നതിനു മുൻപായി ഹാജരാക്കണം. ഭക്ഷണമില്ലാതെ ഇക്കോ ഡെവലപ്മെന്റ് ചാർജ് അടക്കം രണ്ടായിരത്തി അഞ്ഞൂറ് രൂപയാണ് ട്രക്കിംഗ് ഫീസെന്ന് വനം വകുപ്പ് അറിയിച്ചു. ബോണക്കാട്, അതിരുമല എന്നിവിടങ്ങളിൽ ഇക്കോ ഡെവലപ്മെന്റ് കമ്മിറ്റിയുടെ ക്യാന്റീനുകളുണ്ടാകും. പ്രതികൂല കാലാവസ്ഥ, വന്യജീവി ആക്രമണ സാധ്യത എന്നിവയുണ്ടെങ്കിൽ ഏതു സമയത്തും ട്രക്കിംഗ് നിർത്തിവയ്ക്കുമെന്നും വനം വകുപ്പ് അറിയിച്ചു. News desk, press Malayalam.
പവനേറുന്ന തങ്കമാണു നീ.
ഒളിമായാത്ത തിങ്കളാണോ നീ?
രഞ്ജിം രഞ്ജിം കൊഞ്ചും നിലാ, എന്നും സ്വന്തം രാജകുമാരി.
Be a Rajakumari. Rajakumari Gold and Diamonds. The trust of Travancore.
Rajakumari.